ഹായ് ഗെയ്സ്, നമ്മൾ ഇന്നൊരു പട്ടുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കലണ്ടറും കൊണ്ടാണ് പട്ടുണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ടാണ് പട്ടുണ്ടാക്കാറുള്ളത്. എന്തായാലും പറക്കോ ഇല്ലയോ എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതേപോലെ കോണായി മടക്കിയതിന് ശേഷം ഈ ബാക്കി വരുന്ന പീസ് നമുക്ക് ബാലൻസ് മുറിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം മൂന്ന് ഈർക്കിളിയാണ്. അതിനായിട്ട് മൂന്ന് ഓല എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഈർക്കിളി ചീകി എടുക്കണം. അപ്പൊ ഇതാ ഇതുപോലെ മൂന്ന് ഈർക്കിളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഈർക്കിളി എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇൻസുലേഷൻ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈർക്കിളി നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഈർക്കിളി എടുത്തിട്ട് കട്ടി കൂടിയ ഭാഗം ഇപ്പുറത്തോട്ടും കട്ടി കൂടിയ ഭാഗം അപ്പുറത്തോട്ടും വെച്ചിട്ട് റാ പോലെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് പട്ടത്തിന് ചിറകും വാലും വേണം. അപ്പൊ ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് കലണ്ടറും കൊണ്ട് ഉണ്ടാക്കിയത് തന്നെ പറക്കോന്നൊന്നും അറിയില്ല. പറക്കുന്ന ഒരു പ്രതീക്ഷയില്ല. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ആദ്യം നമ്മൾ ചിറകാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പീസ് ഇതേപോലെ ഒന്ന് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ ഇതാ ഈ വശത്തുള്ള ചിറക് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വാലൊട്ടിച്ചു കൊടുക്കണം. ഇവിടെ ചിറക് ഒട്ടിച്ചു കൊടുക്കണം. ഇനി വാലൊട്ടിക്കുമ്പോൾ ഈ രണ്ട് പീസും നീളത്തിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. വാലിന് അത്യാവശ്യം നീളം വേണമല്ലോ, അതുപോലെ വാല് നീളത്തിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നൂലാണ് ആവശ്യം. നൂലിടുന്നതിന് മുമ്പായിട്ട് രണ്ട് ഹോൾ ഇട്ട് കൊടുക്കണം. മുകളിലും തായും രണ്ട് ഹോള് നൂല് കടത്തിയിട്ട് കെട്ടിടാൻ പാകത്തിനുള്ള ഹോളാണ് ഇനി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പൊ ഇതുപോലെയാണ് ഒന്നാമത്തെ നൂല് കെട്ടിക്കൊടുക്കേണ്ടത്. ഇനി നമുക്ക് പട്ടം പറപ്പിക്കാനുള്ള രണ്ടാമത്തെ നൂല് കെട്ടിക്കൊടുക്കണം. രണ്ടാമത്തെ നൂല് കെട്ടുമ്പം ലൂസാക്കിയാണ് കെട്ടേണ്ടത്. ഇത് കണ്ടോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്ന രീതിയിലാണ് നൂല് കെട്ടിക്കൊടുക്കേണ്ടത്.
അപ്പൊ ഇതാ പട്ടം നമ്മളിവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പറപ്പിക്കണം. വീട്ടിന്റെ അടുത്തുള്ള മക്കളെയൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ പട്ടം പറപ്പിക്കാൻ പോകുന്നത്. അവർക്കും ഒരു രസം, നമുക്കും ഒരു രസം. അവരൊക്കെ നല്ല ഹാപ്പിയിൽ പോവാണ്. ഇതാ ഇവിടെ ഈ പാറയിൽ വെച്ചിട്ടാണ് നമ്മൾ പട്ടം പറപ്പിക്കാൻ പോകുന്നത്. വലിയ പാറയാണ്. ഇവിടെ കാറ്റൊന്നും ഇല്ല, അതുകൊണ്ട് പട്ടം പറക്കുമോന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ പട്ടം പറപ്പിക്കാൻ വേണ്ടി മോന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അവനാണ് പട്ടം പറപ്പിക്കുന്നത്. അപ്പൊ ഒരുപാട് ദൂരെയൊന്നും പട്ടം പറന്നില്ല. ആഹ് ഒന്നാമത് കാറ്റ് കൊണ്ടുവരുന്നില്ല. പിന്നെ ഇതിന്റെ കനം കൊണ്ടാണോ പറക്കാത്തതെന്ന് അറിയില്ല. നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.